മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. അതിസമ്പന്നർക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു പ്രയോഗമുണ്ട്, ഒരു പ്രയോഗമുണ്ട്. അതൊരു പക്ഷേ ഇപ്പോഴൊക്കെ അത് ആളുകൾ പറയാറുണ്ട്. പക്ഷേ മുൻപൊന്നും അത് സമ്പന്നർക്കിടയിൽ മാത്രം പ്രചരിക്കുന്നൊരു പ്രയോഗമാണ്. അതൊരു പക്ഷേ സമ്പന്നരല്ലാത്തവർക്ക് വേദനിക്കണ്ട എന്ന് കരുതിയായിരിക്കണം അതത്ര പബ്ലിക്കായിട്ട് എപ്പോഴും പറഞ്ഞു പോരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ആളുകളെ അറിയിക്കാൻ വേണ്ടിയാകണം പലരും അത് പറയാറുണ്ട്. അത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ഒരു ഒറ്റ വാചകമാണ്. Donkey life or rich life, donkey life or rich life. കഴുത ജീവിതം അല്ലെങ്കിൽ ധനിക ജീവിതം. ഇത്രയുള്ള ആ പ്രയോഗം അത്രയേ ഉള്ളൂ. അതായത് ധനികർക്കിടയിലെ ആ ഒരു പ്രചാരം, അവർ മക്കളെയും അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത അവരുടെ സർക്കിളിൽ മാത്രം പറയുന്നൊരു വാചകം, donkey life or rich life. ഒന്നുകിൽ കഴുത ജീവിതം അല്ലെങ്കിൽ ധനിക ജീവിതം, ഇത്രയുമേ ഉള്ളൂ. അതിൽ തന്നെ നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. കാരണം അവരുടെ മൈൻഡിൽ അതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷേ എങ്കിലും ഇപ്പോഴും നാം ഓരോരുത്തരുടെയും മനസ്സിൽ ആ പണത്തെക്കുറിച്ചുള്ള പ്രയോറിറ്റി എവിടെയാണെന്നുള്ളതാണ് ഇത് ചിന്താവിഷയം. ആ അതിസമ്പന്നരുടെ പ്രയോറിറ്റി അവരുടെ മനസ്സിലെപ്പോഴും പണം പണം എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു പക്ഷേ പാലാക്കാർ അച്ചായന്മാരുടെ രീതി പറയുകയാണെങ്കിൽ, എങ്ങനെ 10 കാശുണ്ടാക്കാം, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എങ്ങനെ 10 കാശുണ്ടാക്കാം, എത്ര ധനികനാണെങ്കിലും എങ്ങനെ 10 കാശ് കൂടുതലുണ്ടാക്കാം. അപ്പോൾ ആ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ മേജറായി ഉള്ളതെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് അത് വേണം, അതല്ലെങ്കിൽ പ്രൈവറ്റ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വേണം. പക്ഷേ അതല്ലാത്ത സമയങ്ങളിലെല്ലാം മേജറായിട്ടുള്ള ചിന്ത ഇവരുടെ ഉള്ളിൽ എന്താണെന്നാൽ 10 കാശ് എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ 10 കാശ് എങ്ങനെ ഉണ്ടാക്കാം, 10 കാശ് എങ്ങനെ ഉണ്ടാക്കാം, അത് വർദ്ധിപ്പിക്കാം, 10 പൈസ കൂടുതൽ എങ്ങനെ ഉണ്ടാക്കാം. ഇതൊക്കെയാണ് നാടൻ ഭാഷകൾ ഈ ധനിക അച്ചായന്മാരുടെ ഇടയിലാണെങ്കിൽ. അപ്പോൾ അത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഒന്നുകിൽ ഡോങ്കി ലൈഫ് അല്ലെങ്കിൽ റിച്ച് ലൈഫ് എന്നുള്ള ഒരു പ്രമാണം. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, ഈ മനസ്സിലെപ്പോഴും ഈ കഴുത ജീവിതം മീൻസ് എപ്പോഴും അധ്വാനിക്കുക അധ്വാനിക്കുക അധ്വാനിക്കുക. അവിടെ ഈ മണിയെക്കുറിച്ച് ഫോക്കസ് ഇല്ല, എന്നിട്ട് മണിയെ അതും ഇതും പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യുക. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് നമുക്കെല്ലാവർക്കും. പക്ഷേ എങ്കിലും എങ്ങനെയാണ് കൂടുതൽ പണം സമ്പാദിക്കാൻ കഴിയുക എന്നുള്ള ചിന്തകളിലേക്ക് ഊളിയിടുമ്പോഴാണ് അവസരങ്ങൾ നമ്മിലേക്ക് വരിക, നാം അവസരങ്ങളിലേക്ക് എത്തുക. അത് നമ്മുടെ ഉപബോധ മനസ്സ് നാം അറിയാതെ അപ്പോഴാണ് ശരിയായ കാഴ്ചകൾ കാണാൻ കഴിയുക. ഇത് പല പല കാര്യങ്ങൾ കൊണ്ടും, ആത്മീയമായിട്ടത് പാപമാണെന്ന് കരുതിയത് കൊണ്ടോ തെറ്റായിട്ട് കരുതിയത് കൊണ്ടോ അല്ലെങ്കിൽ പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ ആകാം ആ ഒരു കാഴ്ചയിലേക്ക് നാം എത്താതിരുന്നത്, ആ ഒരു അവസരം നമ്മിലേക്ക് വരാതിരുന്നത്. ഇവിടെ എല്ലാം അവസരങ്ങളുണ്ട്, ആ കാഴ്ചകളുണ്ട്. അതായത് അത് പാപമായി കാണുന്നവരോ ഏതെങ്കിലും കാരണവശാൽ അത് നെഗറ്റീവായി കാണുന്നവർ അത് കണ്ണിൽ പിടിക്കില്ല, അല്ലെങ്കിൽ അത് തെറ്റെന്ന് ഉപബോധ മനസ്സ് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ അതിനെ തെറ്റായി കാണുകയും അതിൽ നിന്ന് അകലുകയും ചെയ്യുന്ന പ്രവണതയാണ് ഉണ്ടാവുന്നത്. ഇത് വ്യക്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക ഈ പറഞ്ഞ പ്രസ്താവന. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ആത്മീയമായി എങ്ങനെ ചിന്തിച്ചാലും, അതുകൊണ്ടാണ് ആത്മീയതയിൽ ഇപ്പം ഒരു ക്രിസ്തുമത വിശ്വാസിയാണെങ്കിൽ ധനം, പണം, സമൃദ്ധി, സമ്പത്ത് യേശുവിൻ്റെ യഹോവയുടെ ദാനമാണെങ്കിൽ അത് പാപമല്ല.
ഇസ്ലാം മതവിശ്വാസികൾക്കാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് ചിന്തിച്ചാൽ അത് പാപമല്ല. ഹിന്ദു മതവിശ്വാസികൾക്കാണെങ്കിൽ അത് ലക്ഷ്മി തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു ചിന്തയിലേക്ക് മനസ്സ് ഉറയ്ക്കുമ്പോഴാണ് നമുക്ക് ശരിയായ കാഴ്ചകൾ കാണുക. അപ്പോൾ ഇപ്പോൾ നമുക്കുള്ള വരുമാന മാർഗത്തിൽ തന്നെ അത് വർദ്ധിപ്പിക്കാനുള്ള മാർഗം ആ വഴികൾ അത് കടന്നു വരും. അതൊരു ജോലിയാണെങ്കിൽ പോലും, കാരണം പെർഫോം ചെയ്യുന്നവർക്ക് വൻതോതിൽ അവിടെയും വരുമാനം വരും. അതല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ചെയ്തു പോകാവുന്ന അഡീഷണൽ വരുമാന മാർഗങ്ങൾ, പാസീവ് ഇൻകം, അധിക വരുമാന മാർഗങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും, നാം അതിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ചിന്തിക്കുക, rich life or donkey life, donkey life or rich life. അപ്പം നമ്മുടെ ചിന്തയിലാണ് ഇനിയും ആ ഫുൾനെസ്, മൈൻഡ് ഫുൾനെസ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എപ്പോഴും എങ്ങനെ 10 പൈസ ഉണ്ടാക്കാം, എങ്ങനെ 10 കാശ് വർദ്ധിപ്പിച്ചുണ്ടാക്കാം എന്നുള്ള ചിന്തകളിലേക്ക് നാം എപ്പോഴും ഊളിയിടുമ്പോൾ, അതല്ലെങ്കിൽ ആ 90% ആളുകൾക്ക് പറ്റുന്നത് ആ ചിന്തകൾക്ക് പകരം അവരൊരു താൽക്കാലിക ആശ്വാസങ്ങൾക്ക് വേണ്ടി കൂട്ടുകാർക്കൊപ്പം ഊളിയിടുക. ഒരു ധനികനും ആ കവലയിൽ വന്ന് നിന്ന് കൂട്ടുകാർക്കൊപ്പം ഊളിയിടുന്നില്ല. ഒന്നുകിൽ വൈകുന്നേരം 1 മണിക്കൂർ ക്ലബ്ബിൽ ആ ധനികർക്കൊപ്പം മാത്രം അത്തരം കാര്യങ്ങൾ ആസ്വദിക്കുകയും അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതൊക്കെ ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ആ വർക്കിംഗ് അവേഴ്സിൽ നമ്മുടെ ലക്ഷ്യബോധം എപ്പോഴും ഉണ്ടാകണം. ലക്ഷ്യം, എല്ലാവരും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, എല്ലാവരും, അതെത്ര ഡോങ്കി ലൈഫ് നയിക്കുന്നവരാകട്ടെ റിച്ച് ലൈഫ് നയിക്കുന്നവരാകട്ടെ, അവരുടെ സമയം കൂടുതൽ വിനിയോഗിക്കുന്നത് പണം നേടാൻ വേണ്ടിയാണ്. പക്ഷേ മൈൻഡിലോ എങ്ങനെ 10 കാശ് കൂടുതൽ ഉണ്ടാക്കാമെന്നുള്ള ചിന്തയല്ല. ആ ജോലിയാവട്ടെ അത് കടത്ത് കഴിക്കുമ്പോൾ, ഒരു പക്ഷേ പലരും അങ്ങനെയല്ലെങ്കിലും ഭൂരിപക്ഷം ആളുകളും ആ 90% ആളുകളും അതൊരു കടത്ത് കഴിക്കുമ്പോൾ കഴിച്ചതിന് ശേഷം എങ്ങനെ കൂട്ടുകാർക്കൊപ്പം എൻജോയ് ചെയ്യാം അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ചില്ലറ ലക്ഷ്യങ്ങളുടെ പിന്നാലെയാണ്. അപ്പോൾ നന്നായി ചിന്തിക്കുക, എങ്ങനെ 10 കാശ് വർദ്ധിപ്പിക്കാം, എങ്ങനെ 10 കാശ് വർദ്ധിപ്പിക്കാം എന്നുള്ള ചിന്തയിലേക്കായിരിക്കണം നമ്മളെപ്പോഴും മൂളിയിടേണ്ടുന്നത്. നമ്മുടെ ജോലിയോ ബിസിനസ്സോ ചെയ്യുന്ന സമയങ്ങളിൽ അതിൽ ഫോക്കസ് ചെയ്ത് അത് ചെയ്യണം. പക്ഷേ മനസ്സിനെ മേയാൻ വിടുന്ന സമയങ്ങളിൽ ടോയ്ലറ്റിലിരിക്കുമ്പോൾ പോലും എങ്ങനെ 10 കാശ് വർദ്ധിപ്പിക്കാമെന്ന ചിന്തയിലേക്ക് ഊളിയിട്ട് തുടങ്ങിയാൽ ആ അധിക വരുമാന മാർഗ്ഗമാകട്ടെ അല്ലെങ്കിൽ നിലവിലുള്ള വരുമാന മാർഗ്ഗത്തിൽ തന്നെ പണം വരുന്ന ആ ബ്ലോക്കുകളെല്ലാം മാറിയിട്ട് അവിടെ അടുത്ത് വന്ന് നിൽപ്പുണ്ട് കപ്പിനും ചുണ്ടിനും ഇടയിലെന്ന പോലെ, അതെല്ലാം പൊട്ടിത്തകർന്ന് ആ പണപ്രവാഹം വരാൻ തുടങ്ങും. എല്ലാവർക്കും കഴിയും. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ എല്ലാവർക്കും കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണം നേടാൻ നിങ്ങൾക്ക് കഴിയും. പണം പ്രവാഹമായി നിങ്ങളിലേക്ക് ഒഴുകി വരട്ടെ. Have a nice day.